യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 4-ാം വാക്യം. ആര് അത് പ്രവർത്തിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്തു? ആദ്യം മുതൽ തലമുറകളെ വിളിച്ചവൻ യഹോവയായ ഞാൻ ആദ്യനും അന്ത്യന്മാരോടുകൂടെ അനന്യനും ആകുന്നു. ഇസ്രായേലിൻ്റെ സഹായകനായ മഹോന്നതനായ ദൈവത്തെ പരിചയപ്പെടുത്തുമ്പോൾ ദൈവം തന്നെക്കുറിച്ച് തന്നെ പറയുന്ന ചില പ്രസ്താവനകളാണ്. ഒന്ന്, ആദ്യം മുതൽ തലമുറകളെ വിളിച്ചവനാണ് ദൈവം. തലമുറകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തലമുറകളെ സൃഷ്ടിച്ച ഉന്നതനായ ദൈവം. രണ്ട്, ആദ്യനായ ദൈവം. എന്നാണോ മനുഷ്യന് ആദി എന്ന് മനസ്സിലായത്, അന്നത്തെ ആദി മുതൽ ആദിയായി ഉള്ള സർവശക്തനായ ദൈവമാണ് നമ്മുടെ ദൈവം. മാത്രമല്ല, അന്ത്യന്മാരോടുകൂടെ അനന്യനായ ദൈവം. ഈ ദൈവത്തിൻ്റെ കഴിവിനും സാമർഥ്യത്തിനും അതിരും വരമ്പുമില്ല. അത്ര മഹോന്നതനായ ദൈവമാണ് എൻ്റെ പിതാവ്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ സങ്കടങ്ങളും ഭാരങ്ങളും വിഷമങ്ങളും എല്ലാം പങ്കുവെക്കാൻ കഴിയുന്ന ആദ്യനും അന്ത്യനും തലമുറകളെ വിളിച്ചു വരുത്തിയവനുമായ ഈ ഏകദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.